നമസ്കാരം. എന്താണ് നമ്മുടെ അഷ്റഫ് ഖാന്റെ ഹോട്ടലിന് മുമ്പിൽ കുറേ വാഹനങ്ങൾ കുറേ നേരമായി ഇപ്പോൾ ഇത് പിന്നെ ഒരു ആളുകൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ട്. ജലീൽ ബ്രോ, എന്താ സംഭവം അത്?
അത് രാവിലെ പിന്നെ ഇന്ന് കോപ്പ അമേരിക്ക ഫൈനൽ നടക്കായിരുന്നല്ലോ.
ആ ആ
ഒരുപാട് ആൾക്കാർ നമ്മളെ ബാൻഡ് എത്തിയിട്ടുണ്ട്.
ആ
ഒരുപാട് ആൾക്കാർ കളി കാണാൻ വന്നു.
ആ
കളി കഴിഞ്ഞപ്പോൾ ആരും കാണാൻ, ഒന്നാമത് പിന്നെ കൊളംബിയ ഫാൻസ് ഉണ്ടായിരുന്നു,
നാനാണല്ലോ.
ആ
കൊളംബിയ ഘടകം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
ആ ആ
കളി കഴിഞ്ഞോട് കൂടി കിച്ചണിൽ കൂടിയൊക്കെ കുറേ ആൾക്കാർ ഓടുന്നു കണ്ടു. എന്താ സംഭവിച്ചത് അറിയില്ല.
റഫീഖ് ഭായ്, എന്താ ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുക അതില്?
ആ വണ്ടികൾ മാറ്റി കൊടുക്കുക, അതാണ് നമുക്ക് ആകെ പറയാനുള്ളത്. ആ ചങ്ങായിന്റെ 10 രൂപ കച്ചവടം നടന്നോട്ടെ.
അല്ല, ഓര് വന്നോട്ടെ, നമുക്കതിന് കുഴപ്പമില്ല.
ആയിക്കോട്ടെ,
കാരണം നമ്മളൊന്നും ചെയ്യില്ല. കാരണം നമുക്ക് ആദ്യമായിട്ട് കപ്പ് കിട്ടിയല്ല, ഫസ്റ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ബേജാറുള്ളൂ,
ഓക്കെ ഓക്കെ.
അതെ അതെ,
ടെൻഷനുള്ളൂ. അതില്ലല്ലോ ഇപ്പൊ.
അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ആ വണ്ടി മാറ്റിയിട്ട് ആ ഹോട്ടലിലത്തെ കച്ചവടം ഒന്ന് റെഡിയാക്കുക.
എല്ലാ കപ്പും
പിന്നെ നമ്മളെ ബാൻഡ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ
നിങ്ങളൊന്നും ചെയ്യൂല. കൊളംബിയ ഘടകം ബ്രസീൽ ഫാൻസ് ശ്രദ്ധിക്കുക. ഓക്കെ.
പിന്നെ ഒരു കാര്യം നമുക്ക് പറയാനുള്ളത്, ഇനി യൂറോ കപ്പിലും കൂടി നമ്മളൊന്ന് ഉൾപ്പെടുത്തണം.
നമ്മളെ ഉൾപ്പെടുത്തണം, അതാണ് നമുക്ക് പറയാനുള്ളത്.
കാരണം ഞങ്ങൾക്ക് അതും കൂടെ കിട്ടാൻ ആഗ്രഹമുണ്ട്.
ഓക്കെ.